എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ശബ്ദമൊക്കെ ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും ലൈവിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് നേരത്തെ ഒരു ലൈവ് ചെയ്തിരുന്നു. അപ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്കിനേ കുറേ ടൈം എടുക്കും. അപ്പോൾ ലൈവിലാണ് പറയാൻ നല്ലത്, പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ മറ്റൊന്നുമല്ല, ഇപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഈ ഓണം വന്നാൽ ഹിന്ദു, ക്രിസ്മസ് വന്നാൽ ക്രിസ്ത്യൻ ആവുന്ന ഒരുതരം പ്രത്യേക ജീവിയുണ്ട് കേരളത്തിൽ. കേരളത്തിലല്ല, മൊത്തം ഇന്ത്യയിൽ. ആ ജീവി ഏതാണെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ജീവികൾ കൂടുതലും കേരളത്തിലാണുള്ളത്, മറ്റുള്ളിടത്ത് അത്ര ഉണ്ടെന്ന് തോന്നുന്നില്ല. ആ ജീവികളുടെ പേരാണ് മാപ്പിളച്ചി പെണ്ണുങ്ങൾ എന്ന് പറയുന്നത്. അവർക്ക് ഭയങ്കര തിരക്കാണ്, ക്രിസ്ത്യാനികളെക്കാൾ തിരക്കാണ് ക്രിസ്മസ് വരുമ്പോൾ അത് ആഘോഷിക്കാൻ. സ്വന്തം വീട്ടിൽ കേക്ക്, ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ ചിലർ കാണാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നു. ക്രിസ്മസ് കേക്ക് ക്രിസ്ത്യാനികളുടെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടാവില്ല, അപ്പോഴേക്കും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ വേഷം മാറൽ, മറ്റുള്ളവരുടെ വേഷം ധരിക്കുക, മറ്റുള്ള മതസ്ഥരുടെ വേഷം അപ്പം തന്നെ ധരിക്കുക. മറ്റുള്ളവർ റെഡി ആയിട്ടുണ്ടാവില്ല, അപ്പോഴേക്കും ഇവർ റെഡി ആയിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ചെറിയ ഒരു ഇത് കാണിച്ചു തരാം. ഇതാ, ക്രിസ്മസ് വന്നിട്ടില്ല, അപ്പോഴേക്കും ക്രിസ്മസിൻ്റെ തൊപ്പിയും മറ്റും മറിച്ചുണ്ടായ ഇതുണ്ടല്ലോ. പിന്നെ ക്രിസ്മസ് അപ്പൂപ്പൻ, അതൊക്കെ എടുത്ത് എടുത്ത് കഴിഞ്ഞപ്പോഴേക്കിന് എന്നിട്ട് പിന്നെ അതവിടെ ഏറ്റെടുക്കുകയാണ്, ക്രിസ്മസിൻ്റെ ഏറ്റെടുക്കുകയാണ്. പിന്നെ ഇവരുടെയാണ് ക്രിസ്മസ്. അപ്പോൾ ഇതാണ് മാപ്പിളച്ചി പെണ്ണുങ്ങളുടെ ഒരു എന്താ പറയുക ആവേശം. മറ്റുള്ള മതങ്ങളെ അനുകരിക്കാനുള്ള ആവേശം അതിമാരകമാണ്. പിന്നെ അതുപോലെ തന്നെ ഓണം വന്നു കഴിഞ്ഞാൽ അറിയാലോ, ഹിന്ദു സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രം ധരിക്കും, അതേപോലത്തെ വസ്ത്രം ധരിക്കും. പിന്നെ പൂക്കളം ഇടാനുള്ള തിരക്കാണ്. പിന്നെ ഹിന്ദുക്കൾക്കുള്ളതിനേക്കാൾ തിരക്കാണ്. ഹിന്ദുക്കൾ നേരം വെളുത്ത് നീച്ചിട്ടുണ്ടാവുള്ളൂ, അതിന് മുമ്പ് ഇവർ നീച്ച് റെഡിയായിട്ട് പിന്നെ ഈ പൂക്കളം ഇടുന്നുണ്ടാവും. സ്വന്തം വീടിന് മുമ്പിൽ പൂക്കളം ഇടുന്നുണ്ടാവും, പിന്നെ കോളേജിൽ ഇടുന്നുണ്ടാവും, ഓഫീസിൽ ഇടുന്നുണ്ടാവും. ഓഫീസിൽ ഹിന്ദുക്കളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ ഹിന്ദുക്കളൊക്കെ ചവിട്ടി മാറ്റിയിട്ട് ഇവർ ഈ മാപ്പിളച്ചികളെ തന്നെ കാണാൻ ഇടുന്നത്. അങ്ങനെ ഭയങ്കര ഉഷാറാണ്. മറ്റുള്ള മതങ്ങളുടെ വേഷം കെട്ടി അവരുടെ ഭാഗമായിക്കൊണ്ട് ഉള്ള ഒരുതരം കാട്ടിക്കൂട്ടൽസ്. അതായത് ഞങ്ങൾ കണ്ടില്ലേ ഭയങ്കര സാഹോദര്യമാണ്, മതേതരമാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കാനുള്ള ഒരു പരിപാടിയാണ്. സത്യത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള കാര്യം, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഏറ്റവും ക്രൂരത അനുഭവിക്കുന്നത്, ഏറ്റവും അക്രമം അനുഭവിക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. കാരണം എന്താണ്? സ്വന്തം അസ്തിത്വം അതിൽ നിന്ന് വിട്ടു, അതിൽ നിന്ന് അത് കൈവിട്ടു, അത് തന്നെയാണ് പ്രശ്നം. അതേസമയം മറ്റുള്ളവർ നോക്കി നോക്കിയേ, ജൂതന്മാർ കണ്ടില്ലേ, ജൂതന്മാർ അവരുടെ മതം ഉയർത്തിപ്പിടിക്കും, അവരുടെ പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിക്കും. അവർ പച്ചക്ക് പറയും, വിഗ്രഹാരാധകന്മാരെ കൊല്ലണം എന്ന് പച്ചക്ക് പറയും. പറയുമ്പോൾ ഈ ഹിന്ദുക്കളൊക്കെ പോയിട്ട് അവരുടെ ചെരുപ്പ് നക്കി കൊടുക്കുകയാണ്, നാവ് നീട്ടി നീട്ടി നക്കി കൊടുക്കുകയാണ്. എന്നാലും പറയും ഹിന്ദുക്കളെ കൊല്ലണം, കാരണം വിഗ്രഹാരാധകന്മാരാണ്, ഇവരൊക്കെ ജീവിക്കാൻ അവകാശമില്ല, ഇവർ ദൈവത്തിനെ അവഹേളിക്കുന്ന, അങ്ങനെ പച്ചക്ക് തുറന്ന് പറയും. അത്ര പറയണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, കാരണം അങ്ങനത്തെ പറയേണ്ട കാര്യം ഇപ്പം മുസ്ലിം ഇസ്ലാമിലില്ല. പക്ഷെ ഞാൻ പറയണം, അങ്ങനെ പറഞ്ഞിട്ട് പോലും അവർക്കൊരു അസ്തിത്വമുണ്ട്, അവർക്കൊരു എന്താ പറയുക ഒരു നിലനിൽപ്പുണ്ട്, അവരെ ആരും ആക്രമിക്കുന്നില്ല. പക്ഷെ ഇത് ഇത്ര അധികം മതേതരത്വവും സ്നേഹവും സാഹോദര്യവും വേലി ചാടിപ്പോയിട്ട് മൂക്കിൽ പെണ്ണ് കിട്ടാതെ മൂക്കിൽ പല്ല് മുളച്ചിരിക്കുന്ന കുറേ കോന്തപ്പന്മാരുടെ ഭാര്യമാരായിട്ട് നടക്കുന്ന ആൾക്കാരും ഇതൊക്കെ ഉണ്ടായിട്ടെന്താ കാര്യം? ഏറ്റവും തെറി കേൾക്കുന്നതും തീവ്രവാദി വിളി ഉണ്ടാവുന്നതും ഹിന്ദുക്കളെ കൊന്നിട്ട് അവരുടെ മതം മാറ്റുന്നു എന്നൊക്കെ പറഞ്ഞ ആരോപണങ്ങളും ഇതൊക്കെ കേൾക്കുന്നത് അവസാനം ആരാണ്? മുസ്ലിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ വക നാടകം കളിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒന്നും കിട്ടിയില്ല. എന്ന് മാത്രമല്ല, ഇവർ ഒരു അന്തം കുന്തില്ലാത്ത ആൾക്കാരാണ്. ഇവർ അല്ല, ഹിന്ദു ആഘോഷം വരുമ്പോൾ അവർ ഹിന്ദുക്കളായി മാറും, ക്രിസ്ത്യൻ വരുമ്പോൾ ക്രിസ്ത്യാനികളായി മാറും. ഇവരിങ്ങനെ തന്നെ, ഇവർക്ക് മതമൊന്നുമില്ല, ഇവരെ മതമൊക്കെ കച്ചറയാണ് എന്നുള്ള ഒരു ധാരണ സമൂഹത്തിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇതുപോലത്തെ ടീമുകൾ. ഇത് ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ കാണിച്ചെന്നുള്ളൂ. ഇങ്ങനത്തെ നൂറുകണക്കിന് ഫോട്ടോകളുണ്ട്. കസവ് ധരിച്ചിട്ടുള്ള പിന്നെ കൈകൊട്ടിക്കളിയും ചാട്ടും പാട്ടും കോലുകളിയൊക്കെ നടത്തുന്ന ഇഷ്ടംപോലെ മുസ്ലിം പെണ്ണുങ്ങൾ ഇങ്ങനെ കേട്ടൂരി വിട്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഏറ്റവും സ്വാതന്ത്ര്യമുള്ളവർക്ക് ഉള്ളത് മുസ്ലിം സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമാണ് അവിടെ നടക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് പിന്നെ ഒരു പ്രേക്ഷകൻ തന്നെ രണ്ട് വാക്ക് പറയണം. മൂപ്പര് കുറച്ചായി ഇതിങ്ങനെ അയക്കുന്നു കുറേ യാഥാർത്ഥ്യങ്ങൾ. ഞാൻ പിന്നെ മിണ്ടാതിരിക്കാം, കാരണം ഇത് മിണ്ടിയിട്ട് ഉണ്ടെങ്കിൽ പിന്നെ ഈ പറഞ്ഞ സാഹോദര്യവും മതേതരത്വം തകർന്നെങ്കിലും അപ്പം ഞാനതുകൊണ്ട് മിണ്ടായ. കാരണം ഈ ഇപ്പം എല്ലാവരും മതസൗഹാർദ്ദം ഇതിന് പിന്നാലെ ഓടുകയാണല്ലോ. അതിനെതിരെ ഒരു അക്ഷരം പറഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഭയങ്കര ദേഷ്യമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ അതുകൊണ്ട് അതിപ്പോൾ ഈ വ്യൂവർ തന്നെ ഒരു മെസ്സേജ് അയച്ചപ്പോൾ അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നു മാത്രമേ ഉള്ളൂ. കേട്ട് നോക്കി.
അടുത്ത് ക്രിസ്മസിന്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ക്രിസ്മസിന്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അല്ല, ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഈ മുസ്ലിം സമുദായത്തിൽ മാത്രമേ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. ഓണം വന്നാൽ ഹിന്ദു, ക്രിസ്മസ് വന്നാൽ ക്രിസ്ത്യനാവുന്നത്. വേറൊരു മതക്കാരും ഇങ്ങനെ ചെയ്യുന്നതായിട്ട് ചെയ്യുന്നവരുണ്ടാവും, പക്ഷെ ഇത്ര ഉണ്ടാവില്ല. ഇത് ആയിട്ട് ഞാൻ കണ്ടു. ഞാൻ ഇസ്ലാം അത് ഇവർക്ക് എന്തിന്റെ കയപ്പാണ്, എന്താണ് ഇവർക്ക് വേണ്ടത് എന്ന് വെച്ചാൽ ഇസ്ലാം ഔട്ടെ പുറത്തായി പോകുന്ന കാര്യം, ശക്തമായ ഇസ്ലാം ഒന്ന് പുറത്തായി പോകുന്ന ഏറ്റവും വലിയ കാര്യം ചെയ്ത് പിന്നെ എന്ത് മുസ്ലിമാന്ന് മറ്റെന്ത് കാര്യമാണുള്ളത്? ഇങ്ങനെ ചെയ്തിട്ട് മുസ്ലിമാന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് ഉള്ളതെന്ന് ചോദിക്കുന്നത്. ഇസ്ലാം ഔട്ടായി സൂറത്തുൽ ബഖറ 120-ാമത്തെ അദ്ദേഹത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വലൻ തറാദിയൽക യഹൂദി വൻ നസാറ. യഹൂദികളോ ക്രിസ്ത്യാനികളോടോ മറ്റു മതത്തിൽപ്പെട്ടവരുടെ മാർഗചര്യത്തെ നീ പിൻപറ്റിയാൽ നീ അവരിൽപ്പെട്ടവരാകുന്നു. അള്ളാഹുവിന്റെ മാർഗദർശനമാണ് യഥാർത്ഥ മാർഗദർശനം. നിനക്ക് അറിവിട്ട ശേഷം അതിന്റെ മായനെന്ന് പറഞ്ഞത്, നീ അവരുടെ അന്വേഷണങ്ങൾ നീ പിൻപറ്റിയാൽ നീ അവരിൽപ്പെട്ടവരാകുന്നു. അതിന്റെ മായനയാണ് ഞാൻ പറഞ്ഞത്. ഏറ്റവും വലിയ കാര്യം. എന്നിട്ട് ഇവരിങ്ങനെ ചെയ്യുന്നത്, ഇവർക്കെന്നാ വേണ്ടത്, എന്നാ വേണ്ടതെന്ന് മനസ്സിലായി.
പറഞ്ഞു വരുന്നത് ഈ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നുള്ള ഈ ഓണം ക്രിസ്മസ് പരിപാടി എന്താക്കണം, ഒഴിവാക്കണം. ഒരു മതമായിട്ടുള്ള പരിപാടിയല്ല, അത് വേണ്ട. മതമായിട്ടുള്ള പരിപാടി വേണ്ട, അത് ഒഴിവാക്കണം. അതിനെ പറ്റിയിട്ട് പറയണം. അത് ഇവിടെ ഹിന്ദുക്കൾ മാത്രമല്ലല്ലോ ഉള്ളത്, വേറെ സമുദായക്കാരില്ലേ? അത് നിങ്ങൾ അത് അവർ മനസ്സിലാക്കണ്ടേ? അല്ലെങ്കിൽ ഇത് ഒഴിവാക്കണം. പിന്നെന്ന് വെച്ചാൽ പറയണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ ഒരു ഇഫ്താറോ ഒരു പെരുന്നാളിൻ്റെ പരിപാടി ഉണ്ടെങ്കിൽ ഹിന്ദുക്കൾ വരുത്തുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഈ ഹിന്ദുക്കൾ ഫർദ കെട്ടിട്ട് വന്നിട്ട് പള്ളിയിൽ തക്ബീർ തൊപ്പിയിലിട്ട് തക്ബീർ വന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കണ്ടിട്ടേ ഇല്ല. അങ്ങനെ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ തിരിച്ചാണെങ്കിലോ മുസ്ലിം ഫുൾ അവരെ പോലെയാ, ഫുൾ അവരെ പോലെ. ഇതിനെതിരെ ശക്തമായ നടപടികളും എല്ലാം കൊണ്ടുവരും. നമ്മൾ ഇസ്ലാമിക് ഇത് കൊണ്ടുവരണം. ഇതിനുള്ള പ്രത്യേക ഒരു നിയമവും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാണ്ട് രക്ഷയില്ല.
കണ്ടല്ലേ, ഇങ്ങനെയാണ് പൊതുവെ ജനങ്ങളുടെ അഭിപ്രായം. പിന്നെന്താന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ ഒരാളുടെ കേൾപ്പിച്ചോളൂ, ഇങ്ങനെ തന്നെയാണ് ഒരുപാട് ആൾക്കാർ പറയുന്നത്. അത് പറയാനുള്ള കാരണം എന്താ അറിയോ? ഈ മുസ്ലിം ആൺകുട്ടികൾ ഈ വക പരിപാടി ചെയ്യുന്നില്ല. എന്താണ് ഈ പെൺകുട്ടികൾക്ക് മാത്രം ഇത്ര ഒരു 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 ചാട്ടം? എന്നിട്ട് അവസാനം ആ ചാട്ടം പോയി അവസാനിക്കുക അമ്പലത്തിൽ പോയി താലി കെട്ടി താഴ്ന്ന ജാതിക്കാരൻ്റെ ഭാര്യയായി. പിന്നെ സ്വാതന്ത്ര്യം തേടിപ്പോയിട്ട് ഉള്ള സ്വാതന്ത്ര്യം കൂടി ഇല്ലാതാവും. അവിടെ പോയിട്ട് പിന്നെ ആ വീട്ടിൽ കയറാൻ പാടില്ല, ഈ വീട്ടിൽ കയറാൻ പാടില്ല, അങ്ങോട്ട് നോക്കാൻ പാടില്ല, ആ അമ്പലത്തിൽ കയറാൻ പാടില്ല. അവരുടെ ഒരുപാട് ചങ്ങലക്കെട്ടിൽ പോയിട്ട് കുടുങ്ങുക ചെയ്യുക. അപ്പോൾ ഈ രൂപത്തിലാണ്. അപ്പോൾ ഇവരിതൊക്കെ ചെയ്യുന്നത് എന്തിനാ വെച്ചാലേ, ഇതിപ്പോൾ ഇവരുടെ മൂപ്പിക്കുകയാണ് ആൾക്കാരെ. നീയൊക്കെ എന്തിനാടി തട്ടൊക്കെ തലമണ്ണ്, നീ ഭയങ്കര എന്താ പറയുക തടവറയിലാണ്. ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ തടവറയാണ്. ഇസ്ലാം മതത്തിലേക്ക് യൂറോപ്പിലും അമേരിക്കയിലൊക്കെ വിദ്യാഭ്യാസമായിട്ടുള്ള സ്ത്രീകളും സ്വതന്ത്ര സ്ത്രീകളൊക്കെ ഓടി ഓടി വന്ന് ചേരുകയാണ്, പുരുഷന്മാരും. ആ സ്ഥലത്ത് ഇവർക്ക് അന്തം കുന്തം വേണ്ട. ഇവർക്ക് ഒന്നാമത്തത് ഈ കേരളത്തിൽ ഇപ്പോൾ ഞാൻ കാണുന്നതെന്ന് വെച്ചാലേ, ഈ മതവിദ്യാഭ്യാസം പറഞ്ഞ സംഗതി ഇല്ല മുസ്ലിം പെൺകുട്ടികൾക്ക്. അവർക്ക് ആകെ അറിയാം ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ, അതായത് സംഘികൾക്കുള്ള എന്താണോ അറിവ് അത് മാത്രമേ മുസ്ലിം പെൺകുട്ടികൾക്ക് അറിയുള്ളൂ. അതായത് പ്രവാചകൻ 6 വയസ്സുള്ള ആയിഷ ബീവിയെ കെട്ടി, അത് മാത്രം അറിയാം. അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് അത് ആരുടെ കാര്യം പറഞ്ഞത്? സംഘികളുടെ കാര്യമല്ല പറഞ്ഞത്, മുസ്ലിം പെൺകുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്. തലമത്തൊക്കെ തട്ടൊക്കെ ഇട്ട് എന്നിട്ട് ഈ ഹിന്ദുക്കളുടെ കൂടെ ഇങ്ങനെ ഈ മറ്റേ ടിക്ടോക്ക് വീഡിയോ ഒക്കെ ഉണ്ടാക്കുമല്ലോ. ടിക്ടോക്ക് പിന്നെ മോദി ഇപ്പം നിരോധിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ആയിരിക്കും 24 hours. ഇപ്പം ഇൻസ്റ്റാഗ്രാമൊക്കെയാണ്. അപ്പോൾ അതിൽ നാടകം കളിക്കുന്ന സ്ത്രീകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു ചുക്കും അറിയില്ല. ഇസ്ലാം മതത്തിനെ കുറിച്ച് ഒന്ന് ചോദിച്ചു നോക്കിയേ. പ്രവാചകൻ പിന്നെ 6 വയസ്സിൽ ആയിഷ പിന്നെ കെട്ടിയില്ലേ, അത് മാത്രം അറിയാം. ഇപ്പോൾ ഇതാ കുറച്ച് നേരത്തെ എനിക്കൊരാളൊരു വീഡിയോ അയച്ചു തന്ന്, അത് കണ്ടപ്പോൾ ഞാൻ കുറച്ച് ചിരിച്ചിക്കണ്. ഒരു മുസ്ലിം പെൺകുട്ടി തട്ടങ്ങനെ കിടക്കുന്നത്, തട്ടം ഈ ചങ്കിലൊരു ഇത് കിടക്കുന്നുണ്ട്, ഒരു ശീല കഷ്ണം. ഹിന്ദു കുട്ടികൾക്ക് ആ ശീല കഷ്ണമില്ല, ഇവൾക്ക് ശീല കഷ്ണം ഉണ്ട്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കണം, ഇത് മുസ്ലിമാന്ന് മനസ്സിലാക്കണം. സാധാരണ മുസ്ലിം തലമങ്ങനെ ഹിജാബ് ധരിക്കല്ലോ, ഇതൊന്നുമില്ല.
എന്നിട്ട് അവിടെ ഏഷ്യാനെറ്റോ അങ്ങനെ ഏതോ ഒരു ചാനൽ വന്നിരിക്കുകയാണ് കണകുണാന്ന് പറയാൻ. കാരണം അവർക്ക് വേണ്ടത് വർഗീയത തന്നെയല്ലേ. അപ്പോൾ അവർക്ക് വേണ്ട മരുന്ന് കൊടുക്കേണ്ട ഒരു മുസ്ലിം പെൺകുട്ടി എന്താ പറഞ്ഞത്? ആ ഇസ്ലാമിക നിയമങ്ങൾ മാറണം പറയാണ്. ഇസ്ലാമിക നിയമം എന്താണെന്ന് അറിയോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ ആ പെണ്ണ് അവിടെ നിന്ന് ഓടും. എന്തെങ്കിലും ഒന്ന് ഇസ്ലാമിക നിയമം എന്തെങ്കിലും ഒന്ന് പറയാൻ പറഞ്ഞാൽ ഒരു ചുക്കും അറിയില്ല. ഇസ്ലാമിക നിയമങ്ങൾ മാറണം. എന്താണ് ഇസ്ലാമിക നിയമം? തലമ തട്ടിടന്ന് മാറ്റണം, അതേ അറിയുള്ളൂ, വേറൊന്നും അറിയില്ല. തലമ തട്ടിടുക, പ്രവാചകൻ 6 വയസ്സുള്ള ആയിഷിനെ കെട്ടി, ഈ രണ്ട് സംഗതി മാത്രമേ അറിയുള്ളൂ. കാരണം ഈ തട്ടം സ്വന്തം തലമ കെടുക്കാണല്ലോ, അപ്പം അതറിയല്ലോ. ഇങ്ങനത്തെ ഒക്കെ ഓരോരോ പേക്കോലങ്ങളാണ് ഇപ്പോൾ ഇസ്ലാം മതത്തിൽ, ഇസ്ലാം മതത്തിൻ്റെ പേരിൽ എന്താ പറയുക, ഈ വിഡ്ഢിവേഷം കെട്ടി നടക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഇത് ഒരു സുന്നി പണ്ഡിതൻ്റെ തന്നെ ഒരു പ്രസംഗം ഞാൻ കേൾപ്പിച്ചു തരാം. ഇവിടെ പിന്നെ കുറേ സുന്നികൾ ഓടി നടന്നിട്ട് പിന്നെ ഓണത്തിന് പങ്കെടുത്താൽ എന്താണെന്നൊക്കെ ചോദിക്കുന്നല്ലോ. അപ്പോൾ ഒരു സുന്നി പണ്ഡിതൻ്റെ തന്നെ ചെറിയ കുറച്ച് കേൾപ്പിച്ചു തരാം.
ഭാഗമാണ് നമ്മുടെ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ. മക്കൾക്ക് ബർത്ത്ഡേ ആകുമ്പോഴേക്കും നമ്മൾ കേക്ക് മുറിക്കുന്നു. കേക്ക് മുറിക്കുന്നു. നമ്മുടെ ആചാരാണോ അത്? ആരാ കൊണ്ടുവന്നത്? ക്രിസ്ത്യാനികളും ജൂതന്മാരുമാ. നമ്മളെമ്പാടും ചെയ്യുന്നില്ലേ? എന്താ പാർട്ടിയൊക്കെ? സുബ്ഹാനല്ലാഹ്. നിങ്ങളത് ചെയ്യും. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഏതെങ്കിലും ഒരു സമൂഹത്തിന്റെ ആചാരം നിങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങൾ അവരിൽപ്പെട്ടവരാണ്, മുസ്ലിമല്ല.
തീർച്ചയായും ഭഗവാൻ ഗുരുവായൂരപ്പൻ എൻ്റെ മനസ്സ് കാണുന്നു, ഞങ്ങളുടെ മനസ്സ് കാണുന്നു. അദ്ദേഹം തീർച്ചയായും അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഈ രാഷ്ട്രീയ കുചേലന്റെ അവിൽപ്പൊതി ഭഗവാൻ സ്വീകരിക്കാതിരിക്കുകയില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പാണ്.
നമുക്ക് ജന്മം നൽകിയ അമ്മയേക്കാൾ ഉമ്മയേക്കാൾ നമ്മോട് സ്നേഹം കാണിക്കുന്നത് കൊണ്ടാണ് മാതാമൃതമയിയെ നമ്മൾ അമ്മ എന്ന് വിളിക്കുന്നത്. കുഞ്ഞിനോട് കുട്ടിയോട് കാണിക്കാൻ കഴിയുന്ന സ്നേഹത്തെക്കാൾ എത്രയോ വലുതാണ് അമ്മ ജന്മം നൽകാത്ത ഈ ലോകത്തിലെ പരസഹസ്രം ആളുകളോട് അമ്മ കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ ഒരു അതിശയവുമില്ല. ഈ അമ്മ ദൈവത്തിന്റെ യഥാർത്ഥ പ്രതിനിധിയാണ്, യഥാർത്ഥ രൂപമാണ്.
കാണല്ലേ? ആരാണീ പറയണത്? ഇതൊക്കെ പറയേണ്ട ആവശ്യം എന്താ ഉള്ളത്? ഇത് പറയുന്നത് മറ്റാരല്ല, മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളാണെന്ന് മാത്രമല്ല, 5 നേരം നിസ്കരിക്കുകയും പള്ളി കണ്ടാൽ ഓടി ഓടി പോകുന്ന ആൾക്കാരാണ് ഈ പറയുന്നത്. ദൈവത്തിന്റെ പ്രതിരൂപമാണ് ആ മറ്റേ സുധാമണിണ്ടല്ലോ കള്ളത്തി, ആ കള്ളത്തി ദൈവത്തിന്റെ രൂപമാണെന്ന് പറയാം അയാള്. അത് മുസ്ലിം ലീഗിന്റെ ഒരു നേതാവാണ്. പിന്നെ കേക്ക് മുറിക്കുന്ന പരിപാടി ചെയ്യുന്നത് ആരാണ്? അത് മുസ്ലിം ലീഗിന്റെ ആൾക്കാരാണ്. പിന്നെ മുസ്ലിം ലീഗ് അല്ലാത്ത കുറേ ടീംസ് ഉണ്ടല്ലോ, അവർക്കൊക്കെ തന്നെ പരിപാടി. അപ്പോൾ അതിന്നിട്ട് ആ സുന്നി പണ്ഡിതൻ തന്നെ പറയുന്നുണ്ട്, ആരെങ്കിലും മറ്റൊരു മതസ്ഥരുടെ വേഷം കെട്ടിയാൽ അയാൾ പിന്നെ ഇസ്ലാമിൻ്റെ ഭാഗമൊന്നല്ല എന്ന് പറയുന്നുണ്ടല്ലോ, മുസ്ലിം അല്ല പിന്നെ അയാൾ.
ഒരു മുസ്ലിമിനെ അങ്ങനെ ചെയ്യാൻ സാധ്യമല്ല. ഇതൊക്കെ അവിടെ ഇരിക്കും. ഇതൊന്നും അറിയണ്ടേ? ഇത് ആരെങ്കിലും പഠിപ്പിച്ചു കൊടുക്കണ്ടേ? ഒന്നുമില്ല. അപ്പോൾ എന്താണ് ഇവരുടെ വിചാരം? മുസ്ലിം എന്ന് പറഞ്ഞാൽ വേഷം കെട്ടല്, തലമുറ തട്ടിട്ട മുസ്ലിമായി, എന്നിട്ട് ഇങ്ങനെ ഒരു വലിയ കൺമഷിയൊക്കെ ഇങ്ങനെ നീട്ടി തേച്ചിട്ട് ഉള്ള പിന്നെ ഹിന്ദു പറഞ്ഞാൽ ഇതന്നെ ഒരുപാട് ജാതികളല്ലേ, ആ വല്ല ജാതിക്കാരൻ്റെ കൂടെ അങ്ങനെ ടിക്ടോക്ക് ഉണ്ടാക്കുന്നതും ഇൻസ്റ്റാഗ്രാം ഉണ്ടാക്കുന്നതാണ് ഇസ്ലാം മതം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. വേറെ ചുക്കും ചുണ്ണാൻ പറയില്ല. അപ്പം ഇങ്ങനെ ഒരുപാട് ആൾക്കാർ എനിക്ക് ഇങ്ങനെ പിന്നെ വീഡിയോകൾ അയച്ചു തരാണ്. വീഡിയോകളല്ല, പിന്നെ ഇത് ശബ്ദരേഖ, വോയിസ് അയച്ചു തരാണ്. ഞാനിത് ഇഗ്നോർ ചെയ്ത് ഞാൻ ഉണ്ടാക്കാറില്ല. അതിപ്പോൾ 4-5 മാസമായി ഇങ്ങനെ ആൾക്കാരെ അയക്കുന്നു. പിന്നെ ഇപ്പോൾ ഈ ക്രിസ്മസ് എത്താറാകുമ്പോൾ ഇങ്ങനെ അയച്ചപ്പോൾ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഓണം വരും, അപ്പോഴും കാണാം, നിങ്ങൾക്ക് തന്നെ കാണാം എന്താ ഡാൻസ്. ഇപ്പോൾ കഴിഞ്ഞ വർഷമല്ലേ ഭയങ്കര ഡാൻസ്, എന്തൊരു പാട്ടൊക്കെ വെച്ചിട്ട് ഒരു ഭയങ്കര പാട്ടൊക്കെ വെച്ച് ഭയങ്കര ഡാൻസ് അല്ലായിരുന്നു. തലമ ഹിജാബ് അതുണ്ടാവും കേട്ടോ. അത് പിന്നെ ഊരി വെച്ചാൽ പിന്നെ മുസ്ലിം സ്ത്രീയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, അത് വിടും. കാരണം മുസ്ലിം സ്ത്രീ ഡാൻസ് കളിച്ചു എന്ന് ആൾക്കാർ പറയണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം കൊണ്ടാണ് ആ ഹിജാബ് ധരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ അമ്പലത്തിൽ പോയിട്ട് താലി കെട്ടില്ല, വേലി ചാടിയിട്ട് ഉള്ള കുടുംബക്കാരെയും മാതാപിതാക്കളെ ചവിട്ടി തെറിപ്പിച്ചിട്ട് പച്ചത്തെറി പറഞ്ഞിട്ട് അമ്പലത്തിൽ പോയിട്ട് പിന്നെ താലി കെട്ടല്ലോ. ആ സമയത്ത് ഹിജാബ് ഉണ്ടാവും. ആ ഹിജാബ് ഇല്ലെങ്കിൽ പിന്നെ കഥയില്ല. ആ ഹിജാബ് സംഘികൾ തന്നെ ഇട്ട് കൊടുക്കും. കാരണം എന്താണ്, എന്നാലാണല്ലോ ഒരു മുസ്ലിം സ്ത്രീനെ ഞങ്ങൾ വേലി ചാടിച്ചു എന്നൊക്കെ ഉത്തരേന്ത്യയിൽ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉത്തരേന്ത്യയിൽ കാണിക്കുമ്പോൾ അവർ ഭയങ്കര പിന്നെ അതുകൊണ്ട് വലിയ വാർത്ത. അപ്പോൾ ഹിജാബ് അത് ഞങ്ങൾ വിടൂല, ഞങ്ങൾ 10 പൈസ വിവരം ഇസ്ലാം മതത്തിനെ കുറിച്ച് ഇല്ലെങ്കിലും ഹിജാബ് ഞങ്ങൾ വിടൂല പറഞ്ഞ് നടക്കുകയാണ്. അതുകൊണ്ടാണ് ആ പ്രേക്ഷകൻ ചോദിക്കുന്നത്, ഇവർക്കൊക്കെ ഇസ്ലാം മതം വിട്ടൂടെ? വെറുതെ ഒരു വേഷം കെട്ടിയിട്ട് മുസ്ലിം മുസ്ലിം പറഞ്ഞ ഒരു പൊട്ടൊക്കെ തൊട്ട് പിന്നെ മുല്ലപ്പൂവും ഇതൊക്കെ തലമ വെച്ചിട്ട് ഒന്നും തട്ടൊന്നുടാതെ നടന്നൂടെ? ജമീല എന്നുള്ള പേര് മാറ്റി ജാനകി എന്നാക്കിയിട്ട് കൂടെ പ്രശ്നമില്ലല്ലോ. ആ പേര് പോലും വെക്കാൻ പാടില്ല. കാരണം ആ പേര് മാത്രം മതി ഇവളൊരു മുസ്ലിം ആയിരുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കും ജനങ്ങളുടെ മുമ്പിൽ, ഇതാ മുസ്ലിം മുസ്ലിം പറഞ്ഞിട്ട് കാണിക്കും. ഇവിടെ എത്ര ലക്ഷക്കണക്കിന് സ്ത്രീകൾ യൂറോപ്പിലും ഇന്ത്യയിലടക്കട്ടോ, ഞാൻ യൂറോപ്പ് ജസ്റ്റ് പറയാണ്, ഇന്ത്യയിലടക്കം പിന്നെ ലക്ഷക്കണക്കിന് സ്ത്രീകൾ, സ്വതന്ത്രയായ സ്ത്രീകൾ, ജോലിയുള്ള, സ്വന്തമായി പൈസ ഉണ്ടാക്കുന്ന, തറവാടിത്തള്ള ബുദ്ധി വിവേകവും സൗന്ദര്യമുള്ള എത്രയോ സ്ത്രീകൾ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരികയാണ്. നമ്മളാരെങ്കിലും പറഞ്ഞോ ആ ഇത് നീയേ ഒരു കാര്യം ചെയ്യ്, നീ ഇസ്ലാം മതത്തിലേക്ക് വന്നു ശരി തന്നെ, പക്ഷെ നീ പൊട്ടു തൊട്ട് നടക്കുക, കാരണം എന്താ പറയുക, ഞങ്ങൾക്ക് ഹിന്ദു വന്നു എന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പറയാറുണ്ടല്ലോ. പക്ഷേ ഈ നാളുകളാണ്. കാരണം ഇന്ന് ലോകത്ത് എനിക്ക് തോന്നുന്നത് ഇവരുടെ കാട്ടിക്കൂട്ടിലും പിന്നെ ചില സാഹചര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നത്, ഒരു മതം എന്ന നിലയ്ക്ക് ഒരു ചട്ടക്കൂടിൽ ശരിക്കും ഒതുങ്ങി നിൽക്കുന്നത് ഇസ്ലാം മതം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ഫുൾ അസൂയയാണ്. ഇങ്ങനത്തെ ഒരു സിസ്റ്റമാറ്റിക് ഒരു മതം ഞങ്ങൾക്കില്ലല്ലോ എന്നുള്ള ഒരു ഭയങ്കര അസൂയ ഉണ്ടാവില്ല. അത് കാരണമാണ് തോന്നുന്നുണ്ട് എക്സ് മുസ്ലിം, നിങ്ങൾ കേട്ടില്ലേ എക്സ് മുസ്ലിം, ഇസ്ലാം മതം വിട്ടവർക്കുള്ള പേരാണ് എക്സ് മുസ്ലിം. എന്തിന് ഇസ്ലാം മതം വിട്ടില്ലേ, സ്വന്തമായിട്ടൊരു മതം ഉണ്ടായിക്കൂടെ?
എന്നിട്ട് അതിൻ്റെ പേരിട്ടൂടെ? അതല്ല, എക്സ് മുസ്ലിം. അത് ഹിന്ദു മതം വിടുന്നുണ്ട്. ഒരു ഹിന്ദു മതം വിട്ടാൽ അയാൾ ഞാനൊരു എക്സ് ഹിന്ദു എന്ന് പറയേയില്ല. കാരണം അയാൾക്ക് അത് പറഞ്ഞിട്ട് സ്വന്തം മതത്തിനെ അവഹേളിക്കാൻ താല്പര്യമില്ല. പക്ഷെ ഇവിടെ കാരണം അത്രയും സ്നേഹമാണ് മതത്തിനോട് അവർക്ക്. അത് മതം വിട്ടാലും ആ സ്നേഹമുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ മതം വിട്ടാൽ ഒരിക്കലും ഞങ്ങൾ എക്സ് ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾക്ക് എക്സ് ക്രിസ്ത്യൻ ക്ലബ്ബ് ഉണ്ടെന്നൊന്നും അവർ പറയാറില്ല. പക്ഷേ ഒരു മുസ്ലിം മതം വിട്ടാൽ ഉടനെ വരും ഒരു എക്സ് മുസ്ലിം. അപ്പം എന്താണെന്ന് വെച്ചാൽ അതാണ് ഈ സമൂഹത്തിന് വേണ്ടത്. മുസ്ലിം ഇസ്ലാം മതം തകരുന്നു എന്ന് കാണിക്കണം, അതിനുള്ള ഒരു നോട്ടത്തിലാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ അവർക്ക് വേണ്ട മസാല കൊടുക്കണമല്ലോ. അതിനാണ് ഈ പിന്നെ ex Muslim club, ex Muslim group, ഞങ്ങൾ എക്സ് മുസ്ലിങ്ങളാണ്, ഇതാ എക്സ് മുസ്ലിം വന്നിരിക്കുന്നു, ഞങ്ങളുടെ ചർച്ചയിൽ എക്സ് മുസ്ലിം ആയിട്ടുള്ള അതാ ആൾ വരുന്നു. ജനം TV ഒക്കെ അങ്ങനെ പറയാം, എക്സ് മുസ്ലിം ആയിട്ടുള്ള എന്നൊക്കെ പറയാം. അപ്പോൾ ആ എക്സ് മുസ്ലിം എക്സ് മുസ്ലിം ഇങ്ങനെ കേൾക്കണം. എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് തോന്നണം മുസ്ലിങ്ങളൊക്കെ ഇസ്ലാം മതമൊക്കെ തകർന്നു, മുസ്ലിങ്ങളൊക്കെ ഇങ്ങനെ മതം വിട്ടുപോകാന്ന് തോന്നണം. അതിനുള്ള ഒരു അപ്പോൾ ഇതിൽ അപ്പോൾ അത് കേൾക്കുമ്പോഴാണല്ലോ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാവുക. അപ്പോൾ മറ്റുള്ളവരും മതം വിട്ടോളല്ലോ. അങ്ങനത്തെ ഒക്കെ ട്രിക്ക് കളിക്കുകയാണ്. സത്യത്തിൽ ഈ fastest growing religion in the world അത് ഇസ്ലാം മതമാണെന്ന് ഞാൻ പറഞ്ഞതല്ല. നിങ്ങൾക്ക് പിന്നെ ഗൂഗിളിലോ ChatGPTയിലോ എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടമാണ്. ഓരോ രാജ്യങ്ങളുടെ കണക്കെടുക്കാം. അമേരിക്കയിൽ ആകെപ്പാടെ ഒരു 1 ലക്ഷം 2 ലക്ഷം മുസ്ലിംസാണ് ഉണ്ടായിരുന്നത് 10 കൊല്ലം മുമ്പ്. ഇപ്പോൾ 50 ലക്ഷത്തിലും മേലെയാണ്. എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 1 കോടിയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് യൂറോപ്പിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ലോകത്ത് നടക്കുന്നത് അതാണ്, പക്ഷേ കേരളത്തിൽ നടക്കുന്നത് ഇതാണ്. അപ്പോൾ അതാ പറഞ്ഞത്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ 2-3 പേരുടെ കൊമൻസ് വായിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയുക ഈ വക കാര്യങ്ങൾക്ക്. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ വല്ല വീഡിയോ ശബ്ദരേഖ വീഡിയോകളൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് അയച്ചു തരാം. അപ്പോൾ പിന്നെ വേറൊരു വീഡിയോ ഉണ്ടാക്കാമല്ലോ. പിന്നെന്താണ് ഗോദ്രെ, എന്താ ഇയാളുടെ പേര്, റഷ്യയിലേക്ക് ഓർത്തഡോക്സ് അറിവോടെ, ഓർത്തഡോക്സ് സഭ അറിവോടെ ഒരുപാട് ആളുകൾ ആർമിയിലേക്ക് അയച്ചിട്ടുണ്ട്. ഒരുപാട് എണ്ണം കൊല്ലപ്പെട്ടു എന്നാണ് വരുന്ന വാർത്തകൾ. അതറിയില്ല കേട്ടോ. ഇന്ത്യക്കാർ പോയിരുന്നു, അവരുടെയൊക്കെ തിരിച്ചു കൊണ്ടുവന്നാണ് ഞാൻ കേട്ടത്. ഇതിനെക്കുറിച്ച് എനിക്കറിയില്ല. പിന്നെ അതേ ആൾ തന്നെ പറയണത്, ഒഴിവാക്ക് ബായ്, വർഗീയവാദിയാണ് അവൻ. ആരാണ്? ആ മറ്റേ എക്സ് മുസ്ലിങ്ങളുടെ കാര്യം പറയായിരിക്കും. അബ്ദുൽ ഹമീദ്, പോകുന്നത് എല്ലാം പോയി തൊല്ലിട്ട്. അതന്നെ ഞാൻ പറഞ്ഞത്, ഇവർക്ക് ഇസ്ലാം മതം വേണ്ടെങ്കിൽ പിന്നെ ഞാനൊരു ഹിന്ദു പറഞ്ഞ് നടന്നൂടെ? ഇത് അത് പറയില്ല, ഇസ്ലാം മതം വിടൂല്ല എന്നാ ഇസ്ലാം മതത്തിൽ ഇരുന്നു കൊണ്ട് എല്ലാ തെമ്മാടത്തും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് ആ തട്ട ഊരി വെച്ചിട്ട് മിണ്ടാതെ ഹിന്ദു സ്ത്രീകളെ പോലെ നടന്നൂടെ? ഫുൾ ഫ്രീഡം ആരും തടഞ്ഞോ? അപ്പോൾ അത് തന്നെയാണ് നിങ്ങളും പറയുന്നത്, ഞാനും പറയുന്നത് സെയിം ആണ്. പിന്നെ അബ്ദുൽ ജലീൽ, വിശുദ്ധ ഖുർആൻ 18:4-5 18, അദ്ദേഹം 18:4-5 ഇത് ആയത്തുകൾ, അതുപോലെ തന്നെ മറ്റുള്ള ആയത്തുകൾ എന്നീ സൂക്തങ്ങൾ പഠിച്ച ആരും ക്രിസ്മസ് ആഘോഷിക്കുന്നത് പോയിട്ട് ആശംസിക്കുകയേ ഇല്ല. ഇപ്പോൾ ഈ ക്രിസ്മസ് വരുന്ന സമയത്ത് ആശംസിക്കുക പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഞാൻ ആശംസിച്ചിട്ടില്ലെങ്കിൽ ഒരു മോശമല്ലേ പറയണം. അപ്പോൾ അങ്ങനെയാണ് മുസ്ലിങ്ങൾ ചിന്തിക്കുക. പക്ഷെ മറ്റുള്ളവർ പോയി പണിയൊക്കുന്നത് പറയും, നിങ്ങൾ തുപ്പി വെള്ളം ഞങ്ങൾക്ക് വേണ്ട. ഇപ്പം തന്നെ ഒരു വോയിസ് മെസ്സേജ് ഭയങ്കര ചർച്ചയിലാണ്. എന്താണ്? തുപ്പിയിട്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത് മുസ്ലിങ്ങൾ, അവിടെ നിന്ന് വാങ്ങരുത്. അവരോട് ഒരു ഉളുപ്പില്ലാതെ അവർ പറയും. മുസ്ലിങ്ങളാണെങ്കിലോ 100 തവണ ചിന്തിച്ച് ആ wish you happy merry Christmas, കാരണം അത് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ മതേതരവാദികൾ അല്ലെങ്കിൽ അല്ലാതെങ്കിലോ എന്നുള്ളത് പേടിയിൽ. ജസ്റ്റ് ഇപ്പോൾ എനിക്കും ക്രിസ്ത്യൻ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറയാം എൻജോയ് your holiday എന്ന് പറയും. ഹോളിഡേ എപ്പോഴും ഉള്ളതല്ലേ, അപ്പോൾ എൻജോയ് your holiday അത്ര പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു വിഷ് ചെയ്തു എന്നുമായി, അത്രേ ഉള്ളൂ. പിന്നെ എന്താണ് റബേക്ക, ഒരെണ്ണത്തിനും ഈമാൻ ഇല്ല, പേര് മാത്രമേ ഉള്ളൂ, ഇവറ്റങ്ങളൊക്കെ പോകുന്നതാണ് നല്ലത്. അതിനെ പോകുന്നില്ലല്ലോ, അതല്ലേ ശല്യം. പോയാൽ നമുക്ക് പിന്നെ ആ ശല്യമില്ല, അത് ഹിന്ദു എന്ന് പറയാം. ഇന്ന് പോയാലും ആ പേര് മാറ്റൂല, അതാ വലിയ ശല്യം. EA Jabbar ഒരിക്കലും പേര് മാറ്റൂല. പിന്നെ വേറെ എങ്ങനെ ചിലവഴിക്കുന്നു എന്നാണ് പടച്ചോൻ നോക്കുക. ആ യൗവനം എങ്ങനെയാണ് ചിലവാക്കുന്നത് അത് പടച്ചോൻ നോക്കുന്നു പറയാണ്. തുള്ളാനായി നടക്കുന്ന കൂട്ടം, ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളാണ് വരുന്നത്. പിന്നെ എത്ര ശരി കൂട്ടരെ കൂട്ടുകാരെ എന്ന് പറയുന്ന ഒരാൾ. പിന്നെ അബ്ദുൽ ഖാദർ, നിങ്ങളുടെ റൂമിൽ 1960-ലെ ഇരുമ്പ് കസേര കാണുന്നുണ്ടല്ലോ എന്ന്. അത് പ്ലാസ്റ്റിക് ഫൈബറാണ്. ആ ഇങ്ങനത്തെ കസാലയാണല്ലോ പണ്ടുണ്ടായിരുന്നില്ലേ? ആ ശരിയാണ്. ആ ഏതായാലും കണ്ടതിന് നന്ദി. ഓക്കെ, ഇനി ഇപ്പോൾ അപ്പോൾ ഈ വിഷയം ഈ ഒരു ലൈവിൽ നിങ്ങൾ എൻ്റെ വന്നതിന് നിങ്ങൾക്ക് നന്ദി പറയാണ്. അപ്പോൾ ഇത്ര മാത്രമേ ഈ വിഷയപരമായിട്ട് എനിക്ക് പറയുള്ളൂ. ഇനി പുതിയ ഈ വക വിഷയങ്ങളുമായിട്ട് പുതിയ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയുകയാണെങ്കിൽ വേറെ വീഡിയോ ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.